സവിശേഷമായിട്ടുള്ള അധികാരം നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം കാശ്മീർ കണ്ട ഏറ്റവും മാരകമായിട്ടുള്ള ഭീകരാക്രമണമാണ് പഹൽഗാമിൽ നമ്മൾ കണ്ടത്. ഒരു പ്രധാനപ്പെട്ട കാര്യം പറയുമ്പോഴത്തേക്കും നമുക്ക് തട്ടമൊക്കെ ഇടണ്ടേ? 29 പേരുടെ മരണത്തിനിടയാക്കിയ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനുമേൽ നയതന്ത്ര തലത്തിൽ കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനും ലഷ്കർ ഇ തൊയ്ബ മേധാവിയുമായ ഹഫീസ് സെയ്ദിന്റെ നിയന്ത്രണത്തിലുള്ള ഉപവിഭാഗമായ the resistant front ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. കാശ്മീരിലെ പ്രാദേശിക തീവ്രവാദികളുടെ പിന്തുണയോടുകൂടിയാണ് ആക്രമണം. കാശ്മീരിന്റെ പലയിടങ്ങളിലായി ഈ സംഘം ദീർഘകാലമായി വളരെ രഹസ്യ സ്വഭാവത്തോടുകൂടി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് വിവരം. സോനാമാർഗ്, ബുട്ടപത്രി, ഗന്ധർബൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നിരവധി പ്രമുഖരെ ലക്ഷ്യം വെച്ച് മുമ്പ് നടത്തിയ ആക്രമണങ്ങൾക്കെല്ലാം പിന്നിൽ ഇവരുടെ കരങ്ങളുണ്ട് എന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ബുട്ടപത്രിയിൽ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ 2 ഇന്ത്യൻ സൈനികർ ഉൾപ്പെടെ 4 പേര് കൊല്ലപ്പെട്ടിരുന്നു. അതേ മാസം തന്നെ സോനാമാർഗിൽ തുരങ്ക നിർമ്മാണ തൊഴിലാളികൾക്ക് നേരെയും വെടിവെപ്പ് നടന്നു. അന്ന് 6 തൊഴിലാളികളും ഒരു ഡോക്ടറുമാണ് മരിച്ചത്. ഇതിന് പിന്നാലെ ലഷ്കർ ഇ ഭീകരൻ ജുനൈദ് അഹമ്മദിനെ പിന്നീട് ഒരു ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തുന്നു. കുൽഗാമിൽ നിന്നുള്ള A+ കാറ്റഗറിയിലുള്ള ലഷ്കർ ഇ തീവ്രവാദിയായിരുന്നു ജുനൈദ്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ഡാച്ചിഗമിൽ നടന്ന ഏറ്റുമുട്ടലിലാണ് ജുനൈദ് കൊല്ലപ്പെടുന്നത്. അന്ന് സംഘത്തിലുള്ള ബാക്കിയുള്ളവരെല്ലാം വനത്തിനകത്തേക്ക് രക്ഷപ്പെട്ടു. വലിയ ഒരു ആക്രമണം നടത്തിയ ശേഷം ഒളിത്താവളങ്ങളിലേക്ക് പോകുന്നതാണ് ഇവരുടെ രീതി. തുടർന്ന് പാകിസ്ഥാനിലെ അവരുടെ നേതൃത്വത്തിൽ നിന്ന് അടുത്ത ഉത്തരവ് കിട്ടുന്ന മുറയ്ക്ക് വീണ്ടും സജീവമാകും. അതുവരെ ഇടതൂർന്ന കാടുകൾക്കകത്തെ രഹസ്യ താവളങ്ങളിൽ ജീവിക്കും. ഹഫീസ് സെയ്ദും അനുയായിയായ സൈഫുള്ളയുമാണ് ഇവരുടെ എല്ലാം തലപ്പത്ത്. രണ്ടുപേരും പാകിസ്ഥാനിൽ നിന്നാണ് നയതന്ത്രങ്ങൾ നടത്തുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഭീകരപ്രവർത്തനത്തിന് പാകിസ്ഥാൻ സൈന്യത്തിന്റെയും പാക് ചാര സംഘടനയായ ISIയുടെയും അകമഴിഞ്ഞ് സഹായം ലഭിക്കുന്നുണ്ട് എന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം പറയുന്നു. പാകിസ്ഥാനിൽ തന്നെയുള്ളവരാണ് സംഘത്തിന്റെ കൂടുതലും. അതേസമയം തന്നെ കാശ്മീരിലെ ചില ആളുകളും സംഘത്തിലേക്ക് റിക്രൂട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അക്രമികൾ വെടിയേറ്റു വീണതിന്റെ അടിസ്ഥാനത്തിൽ പഹൽഗാം താഴ്വരയിലെ 3 സ്ഥലങ്ങളിലായിട്ടാണ് തീവ്രവാദികൾ ആക്രമണം നടത്തിയത്. പോലീസ് തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടതെല്ലാം. 5 പേർ ഒരേ സ്ഥലത്ത് വെച്ചാണ് കൊല്ലപ്പെട്ടത്. 2 പേർ തുറസായ സ്ഥലത്തും മറ്റുള്ളവർ ഈ ഫെൻസിങ്ങിനടുത്ത് വെച്ചിട്ടുമാണ് കൊല്ലപ്പെട്ടത്. വേലി ചാടി രക്ഷപ്പെട്ടവരാണ് മറ്റുള്ളവർ. വെടിയുതിർക്കും മുമ്പ് ചിലരോടൊക്കെ സംസാരിക്കുകയും ചെയ്തിരുന്നതായി അതിജീവിച്ചവർ പറയുന്നു. സംഘം സ്ഥലത്ത് നിലയുറപ്പിച്ച് ഒളിത്താവളം പോലീസ് പിന്നീട് കണ്ടെത്തിയിരുന്നു.
വാളെടുത്തവൻ വാളാൽ വരൂ എന്ന് പറയുന്നത് പോലെ ഇവരായുധമെടുക്കുന്നു. ആ ആയുധത്തിന്റെ മുനയിൽ തന്നെ ഇവർ തീരുകയും ചെയ്യുന്നു. എന്താണ് ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് ചോദിക്കരുത്. രക്തസാക്ഷിയാകാൻ. ചത്തുകഴിഞ്ഞാൽ കിട്ടുന്ന സ്വർഗം, 72 ഹൂറികളും മാറിടം തുടുത്ത തരുണീമണികൾ, ചെറിയ ചെറിയ ബാലന്മാർ കമിഴ്ത്തി കിടത്താനേ, പിന്നെ മദ്യത്തിന്റെ പുഴയും മീനിന്റെ കരളും കട്ടിത്തേനും ഒക്കെ വിശ്വസിച്ച് ആ മുസ്ലിങ്ങളുടെ ചോര കണ്ട് ആസ്വദിച്ച് അതിനകത്ത് സംപ്രീതനായി ഇവർക്ക് കൊടുക്കുന്ന സ്വർഗമാണ് ഇവരുടെ ലക്ഷ്യം. ഈ പാകിസ്ഥാൻ സൈന്യമാണെങ്കിലും ശരി, അതല്ല ഹമാസ് ഭീകരരാണെങ്കിലും ഐസിസ് ആണെങ്കിലും ഇവർക്കൊന്നും മനുഷ്യൻ മനസമാധാനത്തോടുകൂടി ജീവിക്കണം എന്നല്ല ആവശ്യം. അവർക്ക് യുദ്ധമാണ് ആവശ്യം. ഹമാസ് ആണെങ്കിലും സ്ത്രീകളെയും കുട്ടികളെയും പരിചകളാക്കുവാണ്. എന്നിട്ട് അവരുടെ കണ്ണീരും ചോരയും ഒപ്പിയെടുത്ത് മറ്റ് രാജ്യങ്ങളിൽ കാണിച്ച് തെണ്ടി ആർഭാട ജീവിതം നയിക്കുന്നവരാണ് അവര്. പാകിസ്ഥാന് വേണ്ടതും യുദ്ധമാണ്.
ആരുടെ ആവശ്യമാണ് യുദ്ധം? എന്റെ ചിന്ത പോകുന്നത് ഇങ്ങനെയാണ്: യുദ്ധം പാകിസ്ഥാൻ സൈന്യത്തിന്റെ ആവശ്യമാണ്. പാകിസ്ഥാനിൽ മോസ്റ്റ് പാമ്പേർഡ് വിഭാഗമാണ് സൈന്യം. ഏറ്റവും അധികം താലോലിക്കപ്പെടുന്ന, എല്ലാ റിസോഴ്സുകളും ആവശ്യാനുസരണം ലഭിക്കുന്ന, തോക്ക് വേണോ തോക്ക്, ടാങ്ക് വേണോ ടാങ്ക്, പണമാണോ എന്താണോ വേണ്ടത്, ദേശീയ ഖജനാവിന്റെ നല്ലൊരു പങ്ക് പാകിസ്ഥാൻ ഡിഫൻസിന് വേണ്ടിയാണ്. അതുകൊണ്ട് പാകിസ്ഥാന്റെ കരസേനയാണ് അവിടുത്തെ ഡിഫാക്ടോ അതോറിറ്റി എന്ന് പറയാം. കരസേനയുടെ ഒരു അധിപൻ ഇപ്പോൾ ജനറൽ അസിം മുനീറാണ്. ജനറൽ അസിം മുനീർ വലിയ മോഹങ്ങളുള്ള ഒരാളാണ്.
ഒരാഴ്ചയ്ക്ക് മുമ്പ്
അദ്ദേഹം ഒരു ഇസ്ലാമിസ്റ്റാണ്. അദ്ദേഹം വലിയ തോതിൽ റാഡിക്കൽ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളുമായി, തീവ്രവാദ വിഭാഗങ്ങളുമായി ചങ്ങാത്തം പുലർത്തുന്ന ആളാണ്. ISIയുമായി നിരന്തരം ബന്ധപ്പെടുന്ന ആളാണ്. ISIയുടെ ഉൾപ്പെടെ ക്യാമ്പുകളിൽ, ISI തീവ്രവാദികളെ ഒരുക്കുന്നതിന്റെ ഭാഗമായി നടത്തുന്ന ക്യാമ്പുകളിൽ, റിക്രൂട്ട്മെന്റ് ക്യാമ്പുകൾ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇന്ത്യ കണ്ടെത്തിയിട്ടുണ്ട്. ഓർക്കുക, ജനറലാണെന്ന് ഓർക്കണം. അയാള് അങ്ങനെയുള്ള ക്യാമ്പുകളിൽ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞാൽ ഹമാസിന്റെ ഒരു നേതാവ് പാകിസ്ഥാനിൽ സന്ദർശിച്ചപ്പോൾ അദ്ദേഹവുമായി പോലും കൂടിക്കാഴ്ച, ഇങ്ങനെ ഒരു ക്യാമ്പിൽ അദ്ദേഹവുമായി നിൽക്കുന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നു എന്ന്
പാകിസ്ഥാൻ ജനറലാണ്, കേണലാണ്, ആർമിയാണ്, ആർമി ഉദ്യോഗസ്ഥനാണ്, കമാൻഡറാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തലയ്ക്കകത്ത് ആള് താമസമുണ്ടെങ്കിലല്ലേ മാനവികത എന്താണ് എന്ന് മനസ്സിലാകത്തുള്ളൂ.
പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ക്രെഡൻഷ്യൽസ് എന്ന് പറയുന്നത് ചെക്കാണ്. അദ്ദേഹം ആഗ്രഹിക്കുന്നത് പാകിസ്ഥാൻ ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ തീർച്ചയായും സിവിലിയൻ ഭരണകൂടത്തെ മാറ്റിക്കൊണ്ട് അട്ടിമറിക്കൊന്നും ചെയ്യണ്ട, ഞങ്ങൾ ഇങ്ങ് എടുക്കുകയാണെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങൾ അധികാരം ഷഹബാസ് ഷെരീഫിനോട് പറഞ്ഞാൽ മതി, സാറേ സാർ ഇനി വീട്ടിൽ പോയിരുന്നോളൂ, ഞങ്ങൾ പാകിസ്ഥാൻ ഭരിച്ചോളാം, സാർ ഭരിച്ചാൽ ശരിയാവില്ല. അങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞു വിടാവുന്ന ഒരു രീതിയിലാണ്. അല്ലാതെ ഈ വലിയ വെട്ടിയും പുകയും ഉതിർത്ത് അധികാരം പിടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. യഥാർത്ഥത്തിൽ സൈന്യത്തിന്റെ ഒരു തീരുമാനമായിരുന്നു ഇമ്രാൻഖാൻ ജയിച്ചു വന്ന് പ്രധാനമന്ത്രിയാകുക എന്നുള്ളത്. ഇമ്രാൻഖാൻ സൈന്യത്തിന് അനുകൂലമായി നിൽക്കുന്നില്ല എന്ന് തോന്നിയപ്പോൾ ഇമ്രാൻഖാനെ മാറ്റി നവാസ് ഷെരീഫിന്റെ സഹോദരൻ ഷഹബാസ് ഷെരീഫിനെ അവിടെ പ്രധാനമന്ത്രിയാക്കി. സോ സിമ്പിൾ. അതുകൊണ്ട് പാകിസ്ഥാന്റെ രാഷ്ട്രീയ പാർട്ടികൾക്കോ രാഷ്ട്രീയ നേതൃത്വത്തിനോ ഒന്നും തന്നെ പാകിസ്ഥാന്റെ ഭരണത്തിന് മേൽ, സൈനിക നീക്കത്തിന് മേൽ നിയന്ത്രണമില്ല. ഇന്ത്യയിലെ സ്ഥിതി അങ്ങനെയല്ല. മറിച്ച് നോക്കൂ, ഇന്ത്യ നോക്കൂ, നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം ഒറ്റക്കെട്ടാണ്. ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ഇപ്പോൾ ഒരുമിച്ച് നിന്നുകൊണ്ടാണ് യുദ്ധത്തിനുള്ള അല്ലെങ്കിൽ ഈ ഒരു പോരാട്ടത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത്.
ഒറ്റക്കെട്ട രാജ്യത്തിനു വേണ്ടി
കഴിഞ്ഞ ദിവസം സർവകക്ഷി മീറ്റിംഗ് അതിനൊരു ഉദാഹരണമാണ്. അത് മാത്രമല്ല, ഇന്ത്യ വേണ്ടപ്പെട്ട എല്ലാവരെയും അറിയിക്കുകയും രാജ്യം ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിൽക്കുകയും ചെയ്തു. കാശ്മീർ ജനത പോലും ഒറ്റക്കെട്ടായി നിൽക്കുന്നു. ഇന്ത്യയുടെ
വിദേശ രാജ്യങ്ങൾ പോലും ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചൊപ്പമുണ്ട്. അതാണ് ഇന്ത്യയുടെ കരുത്ത്.
ഒപ്പമാണ് ദേശീയത നിൽക്കുന്നു. മറിച്ച് പാകിസ്ഥാൻ നോക്കൂ, ചിതറി നിൽക്കുകയാണ് പാകിസ്ഥാൻ. ഇവിടെ താലിബാൻ ഇപ്പോൾ വലിയ കലാപമാണ് ഉയർത്തുന്നത്. അവർ അഫ്ഗാനിസ്ഥാനോട് ചേർന്ന് നിന്നുകൊണ്ട് അഫ്ഗാൻ
പാകിസ്ഥാൻ ഇപ്പൊ തന്നെ ഏതാണ്ട് മൂന്നായിട്ട് പിളരാനുള്ള തയ്യാറെടുപ്പിലാണ്. കുറച്ച് ഭാഗം അഫ്ഗാന്റെ കൂടെ, കുറച്ച് ലഷ്കർ ഇ തൊയ്ബയും ഐസിസും, പിന്നെ സാധാരണ ജനതയും.
താലിബാനുമായി ചേർന്ന് നിന്നുകൊണ്ട് പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ നിരന്തരം ആക്രമണം നടത്തുകയാണ്. ഇപ്പം ബലൂചിസ്ഥാന്റെ അവസ്ഥ നോക്കൂ. ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ട് കഴിഞ്ഞ മാസം ട്രെയിൻ തടഞ്ഞു വെച്ചുകൊണ്ട് ഭീകരരെ വധിച്ചു.
ബലൂചിസ്ഥാൻ അതിനകത്ത് തന്നെ ഒരു രാജ്യം,
അത് ആർമിക്ക് കടന്നു ചെല്ലാനാവാത്ത രീതിയിൽ ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ സ്വാധീനം അവിടെ വർദ്ധിക്കുകയാണ്. ബലൂചിസ്ഥാൻ മിക്കവാറും പോയ പോലെയാണ്. പാകിസ്ഥാനിൽ നിന്നും വിട്ടുപോകുന്ന ഒരു ഘട്ടത്തിലാണ്. അവർ വളരെയധികം അസംതൃപ്തിയുണ്ട്. പഞ്ചാബി ഡോമിനൻസിൽ അവർ അസംതൃപ്തരാണ്. സിന്ധിലും അസംതൃപ്തി പുകയുന്നു. അത് മാത്രമല്ല, പാകിസ്ഥാൻ തെരുവുകളിൽ വലിയ പ്രക്ഷോഭം നടന്നു ഈ പാകിസ്ഥാന്റെ ഈ നീക്കത്തിനെതിരെ. ഇപ്പോൾ ആ ആവശ്യമില്ലാതെ വെറുതെ അനാവശ്യമായി ഇന്ത്യയെ ചൊറിയാൻ പോയതിനെതിരെ പാകിസ്ഥാൻ പല പ്രദേശങ്ങളിലും, പഞ്ചാബിലെല്ലാം നോക്കണം, നോർത്ത് വെസ്റ്റ് പഠാൻ മേഖലയിലും അതുപോലെ ബലൂച്ച് മേഖലയിലുമൊക്കെ പ്രക്ഷോഭം നടന്നു.
അതിനകത്ത് തന്നെ
ഇത് ഞങ്ങളുടെ കുടിവെള്ളം മുട്ടിക്കുന്നതിന് തുല്യമാണ്. ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കുമ്പോൾ നാളെ എന്താ സംഭവിക്കുന്നത്? പഞ്ചാബിലെ ഉൾപ്പെടെ പാകിസ്ഥാനിലെ പൗരന്മാർ, കർഷകർ തെരുവിലിറങ്ങി പാകിസ്ഥാൻ ഭരണകൂടത്തോട് പറയും, ഈ കാർത്തം അവസാനിപ്പിക്കൂ, നിങ്ങൾ അനാവശ്യമായി
പാകിസ്ഥാനിലെ സാധാരണ ജനത, കർഷകർ വെള്ളം കൂടി മുട്ടിക്കഴിയുമ്പോൾ പാകിസ്ഥാന്റെ ഭരണകൂടത്തിനും സൈന്യത്തിനുമെതിരെ ശക്തമായ പ്രതിരോധം തീർക്കും. അവർ തമ്മി തല്ലി ചാകുന്ന ഒരു അന്തരീക്ഷമുണ്ടാകും.
നിങ്ങളുടെ കീശ വീർപ്പിക്കാൻ, നിങ്ങളുടെ ഈഗോ സാറ്റിസ്ഫൈ ചെയ്യാൻ, നിങ്ങൾക്ക് ഭരണത്തിലെത്താൻ കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായങ്ങൾ ഞങ്ങളുടെ കഞ്ഞിക്കുടി മുട്ടിച്ചിരിക്കുന്നു.
ലോജിസ്റ്റിക്സ് മേഖലയിൽ.
ഇപ്പോ ഈ ജമ്മു കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ നിരവധി നിഗൂഢ ലക്ഷ്യങ്ങൾ ഇവർക്കുണ്ടായിരുന്നു എന്നാണ് മേജർ രവി അടക്കമുള്ള ആളുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യക്കകത്ത് തന്നെ രാജ്യത്തെ തകർക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തനായത് പാകിസ്ഥാനെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീരിന്റെ സാമ്പത്തിക ശേഷി മെച്ചപ്പെട്ടത് കഴിഞ്ഞ 10 വർഷത്തിനുള്ളിലായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് അദ്ദേഹം ഇതൊക്കെ പറഞ്ഞത്. ഇതൊരു സാധാരണ ഭീകരാക്രമണമായിരുന്നില്ല. പഹൽഗാമിലെ ടൂറിസത്തെ നശിപ്പിക്കാനാണ് ജമ്മു കാശ്മീരിലെ ആളുകൾ സന്തോഷത്തോടുകൂടി ജീവിച്ചിരിക്കുന്നത്. ഭീകരാക്രമണത്തെ ചെറുക്കാൻ ജമ്മു കാശ്മീരിന്റെ ജനത ഇന്ത്യൻ പതാകയുമായിട്ടാണ് റോഡുകളിൽ ഇറങ്ങിയത്. ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. ഇനി ആരും വിനോദസഞ്ചാരത്തിന് കാശ്മീരിലെ പഹൽഗാം തെരഞ്ഞെടുക്കരുത്. കാശ്മീരിന് സമാധാനമില്ല എന്നിവർക്കാരോടൊക്കെയോ പറഞ്ഞു വെക്കണമായിരുന്നു. ഇതില് മോദി സർക്കാർ എന്താണ് ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ജമ്മു കാശ്മീരിലെ റോഡിന്റെ വികസനം തന്നെ ചെറിയ ഉദാഹരണമാണ്. ഇന്ത്യക്കകത്ത് നിന്നുകൊണ്ട് തന്നെ സ്വന്തം രാജ്യത്തിനെതിരായി ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. അവരുടെയും ലക്ഷ്യം പഹൽഗാമിന്റെ ആക്രമണം തന്നെയായിരുന്നു. ജമ്മു കാശ്മീരിന്റെ സാമ്പത്തിക ശേഷി തകർക്കുകയായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇന്ത്യയിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, അമർനാഥ് യാത്ര ആരംഭിക്കാൻ പോകുകയായിരുന്നു. അതിനെ തകർക്കുന്നതിന് വേണ്ടിയാണ് അവർ ശ്രമിച്ചത്. പക്ഷെ അവരുടെ ലക്ഷ്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല.
ഇന്ത്യയുടെ പെട്ടെന്നുള്ള വളർച്ച പാകിസ്ഥാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സാധാരണ ഒരു ഭീകരാക്രമണം നടക്കുന്നത് രാജ്യത്തോടാണ്. പക്ഷെ ഇവിടെ അവർ ലക്ഷ്യം വെച്ചത് നരേന്ദ്രമോദിയായിരുന്നു. കാരണം അദ്ദേഹം ശക്തനാണ്. അതവർക്ക് മനസ്സിലായിട്ടുണ്ട്. ആ മനുഷ്യനെ തകർക്കാനാണ് ശ്രമം നടക്കുന്നത്. പക്ഷെ ഇന്ത്യ ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കും. കാശ്മീർ ജനതയും പ്രതിപക്ഷവും അടക്കം ഒറ്റക്കെട്ടായിട്ടാണ് ഇന്ന് നിൽക്കുന്നത്. ഇന്ത്യക്കകത്തും അതിനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഇന്ത്യയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി അവർക്ക് നരേന്ദ്രമോദിയെ നേരിട്ട് ആക്രമിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിഷ്കളങ്കരായ ആളുകളെ കൊലപ്പെടുത്തിയത്. സൗദിയിലായിരുന്ന അദ്ദേഹം, നരേന്ദ്രമോദി ഇപ്പോൾ ഇന്ത്യയിലെത്തി. ഇന്ത്യയിൽ പണ്ട് ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. ഇന്ത്യ ചൈന യുദ്ധം ആരംഭിച്ചപ്പോൾ ആ പ്രധാനമന്ത്രി ശ്രീലങ്കയിലായിരുന്നു. അദ്ദേഹം 2 ദിവസം കഴിഞ്ഞാണ് ഇന്ത്യയിലെത്തിയത്. മോദിക്ക് പകരക്കാരനാകാൻ ഒരുപാട് ആളുകൾ ശ്രമിക്കുന്നുണ്ട്, നടക്കില്ല. നമ്മുടെ രാജ്യത്തൊരു പ്രശ്നം നടക്കുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം പറന്ന് തിരിച്ചെത്തി. വേണ്ടുന്ന നടപടികൾ ദ്രുതഗതിയിൽ ആരംഭിച്ചു. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ 3 പേരുടെ രേഖാചിത്രം റെഡിയായി. 3 പേരുടെയും വീടുകൾ അഗ്നിക്കിരയാക്കി. നരേന്ദ്രമോദിയെ കൊണ്ട് മാത്രം കഴിയുന്ന കാര്യങ്ങളാണിതൊക്കെ. നന്ദി.